നമസ്കാരം. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളിൽ BJP യുടെ രാഷ്ട്രീയ താൽപര്യങ്ങളുണ്ടെന്ന് വിമർശനം. എസ് ഐ ആർ നടത്തുന്നതിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ആസാമിനെ ഒഴിവാക്കിയതാണ് പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളത്തിൽ എസ് ഐ ആർ പ്രഖ്യാപിച്ചതിലും വിമർശനമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ മഹാരാഷ്ട്രയും കർണാടകവും ഒഴിവാക്കിയെങ്കിലും കേരളത്തെ ഉൾപ്പെടുത്തി. ആസാമിനെ ഒഴിവാക്കിയതിൽ ഡി എം കെ അടക്കമുള്ള പാർട്ടികൾ വിമർശനമുയർത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ യോഗേന്ദ്ര യാദവും ഇതേ കാര്യം ചൂണ്ടിക്കാട്ടി. ആസാമിൽ പൗരത്വത്തിന് പ്രത്യേക വ്യവസ്ഥകൾ നിലനിൽക്കുന്നതും സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ പൗരത്വ പരിശോധനാ പ്രക്രിയ നടത്തുന്ന പശ്ചാത്തലവുമാണ് ആസാം ഉൾപ്പെടുത്തുന്നതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറഞ്ഞത്. എസ് ഐ ആറിനായി ജൂൺ ഇരുപത്തിനാലിന് ഇറക്കിയ ഉത്തരവ് ആസാമിന് ബാധകമായിരുന്നില്ല. ആസാമിൽ bjp സർക്കാരാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളികൾ BJP യെ കാത്തിരിക്കുന്നുണ്ട്. എസ് ഐ ആറിനെ സ്വാഗതം ചെയ്യുന്നെന്നാണ് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരുന്നത്. അടുത്തിടെ ഡൽഹിയിലെത്തിയ ഹിമന്ത bjp യെ ദേശീയ നേതൃത്വവുമായി വിഷയം ചർച്ച ചെയ്തിരുന്നു. എന്നിട്ടും ആസാമിനെ ഒഴിവാക്കിയത് തെരഞ്ഞെടുപ്പ് തന്ത്രമായി കാണാം. പൗരത്വവും കുടിയേറ്റവും ആസാമിലെ മുഖ്യ രാഷ്ട്രീയ വിഷയങ്ങളാണ്. bjp രാഷ്ട്രീയ നേട്ടത്തിനായി ഇതിനെ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ നടക്കുന്ന സുപ്രീംകോടതി നിരീക്ഷണത്തിലുള്ള എൻ ആർ സി പ്രക്രിയയിൽ bjp ദേശീയ നേതൃത്വത്തിന് ആശങ്കയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിനു മുമ്പുള്ള അഭയാർത്ഥി സർട്ടിഫിക്കറ്റുകൾ അധികൃതർ അംഗീകരിക്കുന്നില്ല. ആസാമിലെ കുടിയേറ്റക്കാരിൽ ബംഗാളി സംസാരിക്കുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളുമുണ്ട്. ബംഗാളി ഹിന്ദുക്കൾ BJP യുടെ വോട്ട് ബാങ്കാണ്. പൗരത്വ പരിശോധനയിൽ ഇവർക്കും എതിർപ്പുണ്ട്. ബംഗാളി സംസാരിക്കുന്ന ഹിന്ദുക്കളും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുമെന്നത് BJP യെ അലട്ടുന്നു. അതിനാലാണ് എസ് ഐ ആർ തൽക്കാലം വേണ്ടെന്ന താൽപര്യത്തിൽ bjp എത്തിയത്. കുടിയേറ്റക്കാരിൽ ഒരു വിഭാഗത്തെ മാത്രം ഒഴിവാക്കുകയാണ് BJP യുടെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷ പാർട്ടികളും ചൂണ്ടിക്കാട്ടുന്നു. ആസാമിലെ വൈകാരിക വിഷയമായ അനധികൃത കുടിയേറ്റത്തിൽ സംസ്ഥാന BJP യിലും അഭിപ്രായ ഭിന്നതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഏതു പ്രശ്നവും തെരഞ്ഞെടുപ്പ് BJP ക്ക് തിരിച്ചടിയാകും. അതിനാൽ കൃത്യമായ തന്ത്രം ആവിഷ്കരിച്ച് മുന്നോട്ടു പോകാനുള്ള സമയമാണ് തൽക്കാലം എസ് ഐ ആർ ഒഴിവായതിലൂടെ BJP ക്ക് ലഭിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയും ബാംഗ്ലൂരു മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കർണാടകവും എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളെയും കമ്മീഷൻ ഒഴിവാക്കി. ഇവിടെയും വിജ്ഞാപനം ഇറങ്ങിയിട്ടില്ല. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബർ ഇരുപതിനു ശേഷമേ എസ് ഐ ആർ നടത്താവൂ എന്ന കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടില്ല. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം ഇറങ്ങിയിട്ടില്ലെന്നാണ് കമ്മീഷന്റെ ന്യായം.